അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നാല് മുഹമ്മദ്മാരുടെ കഥയാണ്.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. Thenmozhi നന്മയുടെ വഴി.
ആരാണ് നാല് മുഹമ്മദ്മാർ? ഇവർ ഇസ്ലാമിക ചരിത്രത്തിലെ നാല് പണ്ഡിതന്മാരായിരുന്നു. ഇവരുടെ പൂർണ്ണനാമങ്ങൾ ഞാൻ പറഞ്ഞു തരാം. മുഹമ്മദ് ബിൻ ജരീർ അത്തബരിയ ഒന്നാമത്തത്, രണ്ടാമത്തത് മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് ബിൻ ഹുസൈമിയ, മൂന്നാമത്തത് മുഹമ്മദ് ബിൻ ഹാറൂൻ അൽ മർവസി, നാലാമത്തത് അവസാനത്തുമായത് മുഹമ്മദ് ബിൻ നസ്ർ അർ റവാനിയ. ഈ നാല് പേരും മിസ്രിലേക്ക്, എന്ന് വെച്ചാൽ ഇന്നത്തെ ഈജിപ്തിലേക്ക് അറിവന്വേഷിച്ചുകൊണ്ട് യാത്ര ചെയ്തു പോവുകയായിരുന്നു. അങ്ങനെ യാത്ര മധ്യേ എത്തിയപ്പോൾ അവരുടെ ഭക്ഷണം തീർന്നു. ഇനി എന്താക്കും, പട്ടിണി കിടക്കേണ്ടി വരുമോ? അങ്ങനെ അവർ നിൽക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് വന്നത് ഒരാളെ ഭക്ഷണം അന്വേഷിച്ചു കൊണ്ട് അയക്കാമെന്നായിരുന്നു. അങ്ങനെ അവർ അതിനായി നരക്കിടുവാൻ തീരുമാനിച്ചു. അങ്ങനെ നരക്ക് വീണത് മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് ബിൻ ഹുസൈമിയ എന്ന മുഹമ്മദിനായിരുന്നു. അങ്ങനെ അദ്ദേഹം ഭക്ഷണം അന്വേഷിച്ചു കൊണ്ട് പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ രണ്ട് റക്കാത്ത് നമസ്കരിച്ചു, എന്നിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം പുറപ്പെടുവാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ആ സ്ഥലത്തെ ഗവർണറിന്റെ ഒരു ദൂതൻ വന്നു. കയ്യിൽ നാല് പണക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ആൾക്കാർക്കും ഓരോന്ന് കൊടുത്തു. അങ്ങനെ അവർ അതുകൊണ്ട് ഭക്ഷണം വാങ്ങിച്ചു കഴിച്ചു. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നാമത്തത്, നമുക്ക് എന്ത് പ്രയാസങ്ങളുണ്ടാകുമ്പോഴും അള്ളാഹുവിലാണ് നാം ആരാധന ചെയ്യേണ്ടത്. അള്ളാഹു പറയുന്നു, പ്രാർത്ഥിക്കൂ, ഞാനതിന് ഉത്തരം നൽകാമെന്നാണ്. അതുപോലെ തന്നെ എപ്പോഴും നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കൊരു പ്രയാസമുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചു കിട്ടുവാനുണ്ടെങ്കിലും നമ്മൾ അള്ളാഹുവിനോട് രണ്ടരക്കാത്ത് നമസ്കരിച്ചതിന് ശേഷം പ്രാർത്ഥിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഒക്കെ നാം അള്ളാഹുവിനോട് തന്നെയാണ് പോകേണ്ടത്. അള്ളാഹു പറയുന്നു, വസ്തായിനു ബിസ്സബ്രി വസ്സലാത്ത്, പ്രാർത്ഥന കൊണ്ടും നമസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും നിങ്ങൾ എന്നിലേക്ക് വന്ന് തേടുക എന്ന്. അപ്പോൾ നാം എല്ലാവരും തീർച്ചയായും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. പ്രയാസങ്ങൾ വരുമ്പോൾ രണ്ടറക്കാത്ത് നമസ്കരിച്ചതിന് ശേഷം പ്രാർത്ഥിക്കുവാനും മറക്കരുത്. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. Thenmozhi നന്മയുടെ വഴി.